സഖാവ് KV Kunhiraman CPM Kasaragod ജില്ലാ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ മണികണ്ഠൻ CPM area secretary ആയിരുന്നു, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്.
നമ്മൾ വിഷ്വൽ എടുക്കുന്നില്ലേ? ബൈറ്റ് ബൈറ്റ്
അവരുൾപ്പെടെയുള്ള 5 സഖാക്കളെ കണ്ടിട്ടാണ് ഞാൻ സംസാരിച്ചത്.
അല്ല, ഇപ്പൊ ലൈവ് വരുന്ന വിഷ്വൽ ജയരാജ അല്ല, ജയരാജന്റെ ബൈറ്റ് വരുന്ന അതുപോലെ തന്നെ എടുത്ത കുഴപ്പമില്ല.
അവർക്കെൻ്റെ ഒരു പുസ്തകവും കൊടുത്തു. അപ്പോൾ ജയിൽ ജീവിതം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് വായിക്കാനുള്ള ഒരവസരം കൂടിയാണ്.
ആ ബൈറ്റ്
അപ്പോൾ നല്ല വായനക്കാരാണ് അവർ. അപ്പോൾ വായിച്ചവർ പ്രബുദ്ധരാകും ജയിലിനകത്ത്. കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി ആരും പേടിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ തടവറകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാഭാവികമായും പറഞ്ഞു വെച്ചതാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ചുമത്തിയത് പെഷവാർ ഗൂഢാലോചന കേസാണ്. പിന്നെ മീറത്ത്, കോൺപൂർ അങ്ങനെയുള്ള പല ഗൂഢാലോചന കേസുകളും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും എതിരായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് CPM ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞങ്ങളെ ആഗ്രഹത്തിനുപരിയായി ഒട്ടേറെ അക്രമ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ അക്രമ സംഭവങ്ങളും അവസാനിപ്പിക്കണം, ഇതാണ് CPM കാഴ്ചപ്പാട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം പിടിപെട്ടിരിക്കുകയാണ്. ഇവിടെ കാസർഗോഡ് ജില്ലയിലെ പെരിയ കേസിലെ വിധിയെ തുടർന്ന് പ്രചാരത്തിൽ രണ്ടാമത് നിൽക്കുന്ന മലയാളത്തിലെ ഒരു പത്രത്തിൻ്റെ മുഖപ്രസംഗം പൂർണ്ണമായിട്ട് വായിച്ചു നോക്കി. ഒരു തവണയല്ല, പലതവണയും വായിച്ചു നോക്കി. കേരളത്തിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കൊലക്കേസുകളെ സംബന്ധിച്ചാണ് അതിൽ പറയുന്നത്. അതെല്ലാം കോൺഗ്രസ്സുകാരാണ്, RSSകാരാണ്, SDPIക്കാരാണ്. CPMകാർ ഈ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവവും മറവി രോഗം ബാധിച്ചിട്ടുള്ള കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ മുഖപ്രസംഗം എഴുത്തുകാരന് ഓർമ്മ വരുന്നില്ല. മറവി രോഗം ബാധിച്ചിരിക്കുകയാണ് അവർക്ക്. ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ 2020 തിരുവോണത്തിൻ്റെ തലേ ദിവസം CPM 2 പ്രവർത്തകന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മറവി രോഗം ബാധിച്ചിട്ടുള്ള മാ പത്രങ്ങൾക്ക് ഇപ്പം അത് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഇവിടെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകവും അവസാനിപ്പിക്കണം, അക്രമം അവസാനിപ്പിക്കണം, സമൂഹത്തിൽ സമാധാനമാണ് ഉണ്ടാവേണ്ടത്. കഴിഞ്ഞ 8.5 വർഷക്കാലം കേരളത്തിൽ LDF ഭരിക്കുന്ന കാലത്ത് പൊതുവിൽ വർഗീയ സംഘർഷങ്ങളൊക്കെ ഇല്ലാത്ത സാമൂഹ്യമായ സമാധാനം നിലനിൽക്കുന്ന ഒരന്തരീക്ഷമാണ്. ആ അന്തരീക്ഷം സംരക്ഷിക്കണം. എവിടെയും സംഘർഷവും ഇനിയും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. പക്ഷേ വലതുപക്ഷ മാധ്യമങ്ങളോട് പറയാനുള്ളത്, മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം ബാധിച്ചുകൊണ്ട് പക്ഷപാതപരമായിട്ട് കാര്യങ്ങൾ കാണുന്നത് ശരിയല്ല എന്നതാണ്. ഇവിടെ കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു പത്രം ഒരു ജീവപര്യന്തം തടവ് ശിക്ഷക്കാരനായിട്ടുള്ള ഒരു പ്രതിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശുപാർശ അനുസരിച്ച് പരോള് കിട്ടി. അപ്പോൾ അതിന് ആ വാർത്തക്ക് കൊടുത്ത തലക്കെട്ട് കൊടികെട്ടിയ മനുഷ്യാവകാശം എന്നാണ്. അപ്പോൾ മനോരമ പത്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്കൊന്നും മനുഷ്യാവകാശം പാടില്ലെന്നാണോ അവർ പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഈ കോപ്പിരാട്ടി കണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാർ പേടിച്ചു പോകില്ല എന്ന് അത്തരം മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.